ഒരു മയ്യത്തിനെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ ബന്ധുക്കൾക്കൊരു ബില്ല് കിട്ടും, കനത്ത ബില്ല്. 10 വക ചെലവുകളാണ് അതിൽ എഴുതിയിട്ടുണ്ടാവുക. ഖബർ കുഴിച്ച ആൾക്ക് കൂലി, പിന്നെ മൂടുകല്ല്, മീസാൻ കല്ല് പോലെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചതിൻ്റെ ചെലവ്, പള്ളിക്കൊരു സംഖ്യ, മദ്രസക്കൊരു സംഖ്യ, പള്ളിയിലെ ഇമാമിനൊരു സംഖ്യ, മുഅദ്ദിനൊരു സംഖ്യ, ചെലവ് കൊണ്ടുവരുന്ന ആൾക്കൊരു സംഖ്യ, ക്ലീനിങ്ങിൻ്റെ ആൾക്ക് വേറെ സംഖ്യ, പിന്നെ ആ മഖ്ബറയിൽ മറവ് ചെയ്ത വകയിലൊരു നിശ്ചിത ഫീസ്. ഇതിനൊക്കെ പുറമെ മദ്രസയിലെ ഉസ്താദുമാർക്ക് എല്ലാവർക്കും കൊടുക്കാൻ ഒരു സംഖ്യ. ഇതെല്ലാം 10 വകുപ്പും എഴുതിയിട്ട് മയ്യത്തിൻ്റെ ബന്ധുക്കളോട് നിർബന്ധപൂർവം വാങ്ങുന്നത് കാണാൻ കഴിയും. ഇത് എവിടത്തെ ന്യായമാണ്? ആദ്യത്തെ രണ്ടെണ്ണം നമുക്ക് മനസ്സിലാക്കാം. ഖബർ കുഴിച്ച ആൾക്കുള്ള പണിക്കൂലി, മെറ്റീരിയൽസ് ഉപയോഗിച്ചതിൻ്റെ പേരിലുള്ള ചെലവ്. ബാക്കിയുള്ളതിൻ്റെ ന്യായമാണ് മനസ്സിലാവാത്തത്. മുസ്ലിമീങ്ങളെ മറവ് ചെയ്യാൻ വേണ്ടി മുൻഗാമികൾ വഖഫ് ചെയ്ത വഖഫ് ഭൂമിയാകുന്ന മഖ്ബറയിൽ ഒരു മുസ്ലിമിൻ്റെ മയ്യത്ത് മറമാടിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒരു ഫീസ് ഈടാക്കുന്നതിൻ്റെ ന്യായം എന്താണ്? മറ്റൊന്ന്, പള്ളിയിലെ ഇമാമിന് എന്തിനാണ് ഒരു നിശ്ചിത സംഖ്യ എഴുതി വാങ്ങുന്നത്, മുഅദ്ദിന് വാങ്ങുന്നത്? ഇനി ഞാൻ ശേഷം പറഞ്ഞ എല്ലാവർക്കും എന്തിനാണ് ഒരു ഫിക്സഡ് ചാർജ്, നിശ്ചിത സംഖ്യ റസീപ്റ്റിൽ എഴുതി ആ മയ്യത്തിൻ്റെ ബന്ധുക്കളിൽ നിന്ന് നിർബന്ധപൂർവം വാങ്ങുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിൻ്റെ ന്യായമെന്താ? ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, അന്യായമായി നിങ്ങൾ സമ്പത്ത് ഭക്ഷിക്കരുത്. ഒരാൾ മരിച്ചതിന് ഇവരോട് ഇതെല്ലാം നിർബന്ധപൂർവം എഴുതി വാങ്ങുകയോ? അവർക്ക് എന്തുത്തരവാദിത്തമാണ് അവർക്കതിലുള്ളത്? അത് ഏത് വകയിലുള്ള ബാധ്യതയാണ് ആയിത്തീരുന്നത്? ഒരു ദുആക്ക് നേതൃത്വം കൊടുത്തു എന്നതുകൊണ്ട്, ഇമാമിന് തലഖീൻ ചൊല്ലി കൊടുത്തു എന്നതുകൊണ്ട് മുഅദ്ദിന്, തുടർന്ന് പിന്നെ ഞാൻ പറഞ്ഞ മറ്റെല്ലാവർക്കും ഏത് വകയിലാണ് ഇതെല്ലാം വാങ്ങിക്കൊടുക്കുന്നത്? അവിടെ നമുക്ക് ഖബർ കുഴിച്ച ആൾക്ക് കൊടുത്ത കൂലി പോലെ ദുആക്ക് നേതൃത്വം കൊടുത്തത് ഒരു ജോലിയായി കാണുകയും അതിന് കൂലി കൊടുക്കുകയും ചെയ്യുകയോ, തലഖീൻ ചൊല്ലിക്കൊടുക്കുന്നത് ഒരു പണിയോ, എന്നിട്ടതിന് കൂലി വാങ്ങിക്കൊടുക്കേ? അല്ല, അദ്ദേഹം ആ മയ്യത്തിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഈ ഉസ്താദിനെയോ മുഅദ്ദിനെയോ തലഖീൻ ചൊല്ലാനും ദുആ ചെയ്യാനും വിളിച്ചു വരുത്തി ഒരു പണിയായി ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? എന്തിനാണിതെല്ലാം ചെയ്യുന്നത്? അതേസമയം ആ മരിച്ച മയ്യത്തിന്റെ ബന്ധുക്കൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ പറയപ്പെട്ട ആളുകൾക്ക് ഹദിയയായിട്ടോ സ്വദഖയായിട്ടോ വല്ലതും കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതിൻ്റെ സവാബ് ആ മരിച്ചു കിടക്കുന്ന ബന്ധുവിന് കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യുകയും ആവാം. ഹദിയയായിട്ടോ സ്വദഖയായിട്ടോ കൊടുത്തോട്ടെ, അത് അവർക്ക് എത്രയാണോ കൊടുക്കാൻ താല്പര്യം അവരുദ്ദേശിക്കുന്നത് ഇഷ്ടപ്രകാരം അവരുടെ ത്വയ്യിബ് നഫ്സോടുകൂടെ സംതൃപ്തിയോടുകൂടെ കൊടുക്കട്ടെ, അതിന് കുഴപ്പമില്ല. അത് കൊടുക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യാം. ഒരു നല്ലത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതും കൂലി കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ആ മരിച്ച മയ്യത്തിന്റെ ബന്ധുക്കളോട് ആ ഉസ്താദുമാർക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഹദിയ കൊടുത്താളാ, അല്ലെങ്കിൽ സ്വദഖ കൊടുത്താളാ, അത് മരിച്ച എൻ്റെ ബാപ്പാക്ക് ഉമ്മാക്കൊക്കെ ഉപകരിക്കുമല്ലോ എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ചോളൂ, അതിന് കുഴപ്പമില്ല. എന്നിട്ടവർ വന്ന് കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ, അത് സ്വീകരിക്കുകയും ചെയ്യാം. ഇതില്ലാതെ ഒരു റെസിപ്റ്റിൽ ഫിക്സഡ് ചാർജായി ആ അത്രയും ചാർജ് മരിച്ച മയ്യത്തിൻ്റെ ബന്ധുക്കൾക്ക് അടിച്ചേൽപ്പിക്കുകയും എന്നിട്ടവർ അത് വാങ്ങി ഇവിടെ വിതരണം ചെയ്യുകയും ചെയ്യുന്നത് എത്ര മോശമാണ്. ഇത് ഞാൻ പറയുമ്പോൾ ചിലർ പറയും, എന്തിനാണ് ഉസ്താദ് നിങ്ങൾ എവിടെയില്ലാത്ത കാര്യം പറയുന്നത്? എൻ്റെ ചില വീഡിയോക്ക് ചിലർ കമൻ്റ് ഇടാറുണ്ട്, ഇതൊന്നും എവിടെയും നടക്കാറില്ല ഉസ്താദ്, വെറുതെ ഒരു വീഡിയോക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പറയാതെ വയ്യ, എൻ്റെ ഒരൊറ്റ വീഡിയോ പോലും അനുഭവത്തിൽ നിന്നല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല. പല സ്ഥലങ്ങളിലും നടക്കുന്നതായി മനസ്സിലാക്കിയത് കൊണ്ടും അറിഞ്ഞതുകൊണ്ടും അല്ലാതെ ഞാൻ ചെയ്തിട്ടില്ല. ഇത് എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ട സംഗതിയാണ്. ഞാനൊരു മഹലിൽ ഖത്തീബും മുദരിസൊക്കെ ആയിട്ട് ജോലി ഏറ്റു. അവിടെ ആദ്യമായി ഒരു മരണം നടന്നപ്പോൾ മറമാടി കഴിഞ്ഞ ശേഷം എനിക്കൊരു സംഖ്യ അന്നത്തെ സെക്രട്ടറി കൊണ്ടുവന്നു തന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഇവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഞാൻ പുതിയ ആളല്ലേ, എനിക്ക് പരിചയപ്പെടുത്തി തന്നു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മറവ് ചെയ്ത ശേഷം ഉസ്താദിന് ഒരു സംഖ്യ ഞങ്ങൾ വാങ്ങാറുണ്ട്, പിന്നെ മുഅദ്ദിന് വാങ്ങാറുണ്ട്. അങ്ങനെ ഞാൻ ശേഷം പറഞ്ഞിരുന്ന ഇവർക്കെല്ലാവർക്കും ഒരു സംഖ്യ വാങ്ങിക്കൊടുക്കാറുണ്ട് എന്ന് അഭിമാനത്തോടു കൂടെ പറഞ്ഞതാണ്. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെ നിങ്ങൾ എഴുതി വാങ്ങല്? അവർ ത്വയ്യിബ് നഫ്സോടുകൂടെ മനസ്സംതൃപ്തിയോടുകൂടെ അവരുടെ ഇഷ്ടപ്രകാരം തരികയല്ലേ വേണ്ടേ? നിങ്ങളെങ്ങനെയാണ് ഒരു ഫിക്സഡ് ചാർജ് എഴുതി ബില്ല് കൊടുത്ത് അവർക്ക് അടിച്ചേൽപ്പിച്ച് അത് നിർബന്ധപൂർവം ഖബർ കൊത്തുന്ന ആൾക്കും പിന്നെ പള്ളിൻ്റെ മറ്റ് ഖബറിൻ്റെ മറ്റ് ചെലവുകൾക്കുള്ള ബില്ലിൽ ഇത് എഴുതി ചേർത്ത് അവരോട് നിർബന്ധപൂർവം വാങ്ങിക്കൊടുക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് ശരിയാവുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞ്, അത് ഇതുവരെയുള്ള എല്ലാ ഉസ്താദുമാർക്കും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അവരാരും എതിരൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇനി നിങ്ങൾ ഇവിടുന്ന് പോയ ശേഷം വേറെയും ഉസ്താദുമാർ ഇവിടെ വരും, അപ്പോൾ അവർക്കും അത് വാങ്ങിക്കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങളതിലിടപെട്ട് ഇല്ലാതാക്കണ്ട, അത് ഉള്ളത് അങ്ങനെ നടന്നു പോയിക്കോട്ടെ. ഉസ്താദിന് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ അത് നിർത്താനൊന്നും നിൽക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കേതായാലും വേണ്ട, എനിക്ക് ആ ക്യാഷ് വേണ്ട, അവർ തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടെ വല്ല ഹദിയയും തന്നാൽ ഞാൻ വാങ്ങും, എന്നല്ലാതെ നിങ്ങളെ എഴുതി പിടിപ്പിച്ച് അവരിൽ നിന്നും നിർബന്ധപൂർവം വസൂലാക്കുന്ന ആ ക്യാഷ് എനിക്ക് വേണ്ട എന്ന് ഞാൻ മുറിച്ച് പറഞ്ഞു. ഞാൻ അവിടുന്ന് പിരിയുന്നത് വരേക്കും ഇത് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന നിലപാട്. പിന്നീടത് തിരുത്തിയോ എന്നെനിക്കറിയില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് ഒരു ആൾക്കും തന്നെ ഒരാളോടും അവർക്ക് ബാധ്യതയില്ലാത്ത ഒന്ന് അവരുടെ മേൽ എഴുതി വെച്ച് കെട്ടി വാങ്ങി വിതരണം ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. അത് തെറ്റായ കാര്യമാണ്. വഖഫ് ഭൂമിയിൽ ഒരാളെ മറവ് ചെയ്താൽ അതിൻ്റെ പേരിൽ ഒരു നിശ്ചിത ഫീസ് ഈടാക്കാനും പാടില്ല. അതേസമയം ഖബർ കുഴിച്ച ആൾക്കുള്ള ചെലവ്, മെറ്റീരിയൽസുകൾ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ചെലവായത് എല്ലാം മയ്യത്തിൻ്റെ ബന്ധുക്കളോട് വാങ്ങാവുന്നതുമാണ്. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. വെറുതെ ഒരു വീഡിയോ ഇടുന്നതല്ല, അനുഭവങ്ങളെ കൊണ്ടും പല സ്ഥലത്തും ഇപ്പോഴും നടക്കുന്നത് കൊണ്ടുമാണ് ഇത് പറഞ്ഞത്. അള്ളാഹു തആല എല്ലാ നാഫിയായ ഇൽമും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നല്ലത് കേട്ടാൽ അത് മനസ്സിലാക്കാനും അതിനോട് നന്നായി പ്രതികരിക്കാനും അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.